വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ഇതിന് അരി കുതിർക്കുകയോ അരയ്ക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. റവ കൊഴുക്കട്ടയും തക്കാളി ഉള്ളിയും കൂടെയുള്ള ഒരു ചട്നിയുമാണ്. അപ്പം നമുക്ക് വളരെ ഈസി ആയിട്ടിത് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്, നല്ല മയമൊക്കെ ഉള്ളൊരു കൊഴുക്കട്ടയാണിത്. നമുക്കിനി ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം, ഒന്നേകാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് റവയാണ് ഞാൻ എടുക്കുന്നത്. സാധാരണ ഉപ്പ് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന റവയാണ് നമ്മളിതിനെടുക്കുന്നത്. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് നോക്കിയിട്ട് ചേർക്കാം. അരി ഉഴുന്നൊക്കെ അരച്ചതില്ലെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് രാവിലെ തയ്യാറാക്കാവുന്നേ ഉള്ളൂ. ഡിന്നറിനോ അല്ലെ ബ്രേക്ക്ഫാസ്റ്റിനോ ഒക്കെ ഇതുപോലെ കൊഴുക്കട്ട നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അതിലേക്ക് ഒരു കപ്പ് തേങ്ങാ ചിരകിയത് ചേർത്ത് കൊടുക്കുക. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഉണ്ടാവും അത്. ഇനി ഇത് അതിലേക്ക് അര ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ജീരകവും തേങ്ങയൊക്കെ ചേർത്ത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇതിന് തിളയ്ക്കാനായിട്ട് വയ്ക്കാം. നന്നായി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു ഗ്ലാസ് റവ ചേർത്ത് കൊടുക്കാം. വറുത്ത റവയാണിത്. ചെറുകൊട്ടി റവ നമ്മൾ ഈ പാക്കറ്റ് വരുന്ന മേടിച്ചാണ്. അത് കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്കിത് കട്ട പിടിക്കാതെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് ഇത് വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിനി ഇതൊന്ന് നന്നായിട്ട് ഒരു ഒരേ ഇതുപോലെ ഉരുണ്ട് വരുന്ന പാകമാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വയ്ക്കണം. ചെറിയ ചൂടോടുകൂടി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. ചെറിയ എന്തെങ്കിലും കട്ടയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതിങ്ങനെ നന്നായിട്ടൊന്ന് കുഴച്ചാൽ മതി. നെയ്യ് വേണമെങ്കിൽ ചേർക്കാം. ഇതിൻ്റെ കൂടെ ഒരു സ്പൂൺ ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് വേണമെങ്കിൽ തയ്യാറാക്കാം ഇത്.
നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതിനി ബോൾസാക്കി എടുക്കണം. ഇതെല്ലാം സാധാരണ നാടൻ കൊഴുക്കട്ടയൊക്കെ നമ്മൾ ഉണ്ടാക്കാറില്ല, അരിയൊക്കെ വെള്ളത്തിലിട്ടരച്ച്. ഇപ്പോൾ ആ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഇതുപോലെ ആ മാവെല്ലാം ഇതുപോലെ കുഴച്ച് ഉരുട്ടി വയ്ക്കണം. അതിനുശേഷം ഒരു ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുന്നുണ്ട്. തിളച്ചതിന് ശേഷം നമുക്ക് ഈ ഉരുട്ടി വെച്ചിരിക്കുന്ന കൊഴുക്കട്ട അതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാലത് നല്ല കറക്റ്റായിട്ട് വെന്ത് കിട്ടും. ഇനിയിപ്പോൾ ഇതിന് നമുക്ക് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു തക്കാളി ഉള്ളിയും കൂടെ കൂട്ടിയൊരു ചട്നി കൂടെ തയ്യാറാക്കാം. അതിനായിട്ട് രണ്ടുള്ളി, ഒരു സവാള, ഒരു മൂന്ന് മുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് വഴറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം കായം ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ തണ്ട് കരിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മുടെ കൊഴുക്കട്ടയൊക്കെ വെന്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. അതിന് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നല്ല സ്മൂത്തായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊഴുക്കട്ട ഇതുപോലെ നമുക്ക് തയ്യാറാക്കാം. നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും തക്കാളിയൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. അതിനെ നമുക്ക് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റവ കൊഴുക്കട്ടയും മുളക് ചട്നിയും തയ്യാറായിട്ടുണ്ട്. ഈസിയല്ലേ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും വീണ്ടും കാണാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള കൊഴുക്കട്ടയും ചട്നിയുമാണ്, കാണാൻ മറക്കരുത്.